നമസ്കാരം. വീണ്ടും മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. ഞാൻ കുറച്ചു മുമ്പ് ഒരു വാർത്ത ചെയ്തിരുന്നു, empuraan സിനിമ തമ്പുരാൻ ഏറ്റെടുത്തു എന്ന്. അത് കൃത്യമായി തന്നെ ഒന്നും കൂടെ ഞാൻ അറിയിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഈ സിനിമ ഗോകുലം ഗോപാലൻ ചേട്ടൻ്റെ അടുത്തേക്ക് എത്തിയെന്നാണ് ഞാൻ പ്രേക്ഷകരെ അറിയിക്കുന്നത്. അഞ്ച് ദിവസമായി ഗോകുലം ഗോപാലൻ ചേട്ടനുമായിട്ട് ചർച്ച നടക്കുകയായിരുന്നു. ലൈക്ക പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടുള്ള ചർച്ചയായിരുന്നു. ലൈക്കയുമായി ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടിൽ ആന്റണി പെരുമ്പാവൂർ എന്ന ആശീർവാദ് സിനിമാസിന്റെ പ്രൊഡ്യൂസർ എത്തിയിരുന്നു. അതിനുശേഷം ഗോപാലൻ ചേട്ടനുമായി ഗോകുലം ഗോപാലൻ മൂവിയുമായി ചർച്ച നടക്കുന്നു. അഞ്ച് ദിവസമായി ചർച്ച നടക്കുകയായിരുന്നു. ഈ അഞ്ച് ദിവസത്തെ ചർച്ചയിലും പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരുമാണ് ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്. ഗോപാലൻ ചേട്ടനുമായിട്ട് ലാലേട്ടൻ കൃത്യമായി തന്നെ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ ലൈക്കയെ ഒഴിവാക്കാൻ, ലൈക്ക ഒഴിവാകുകയില്ലാത്ത നിലയിലേക്ക് വന്നപ്പോൾ ലൈക്കയെ ഒഴിവാക്കണമെന്ന നിലയിലേക്ക് തന്നെ ഇവരെത്തുകയായിരുന്നു. അങ്ങനെ പൂർണ്ണമായി ലൈക്കയെ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ ഗോകുലം ഗോപാലൻ മൂവീസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് ഇപ്പോൾ empuraan സിനിമ റിലീസിനെത്തിക്കുന്നതെന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അത് ഇന്നലെ പുലർച്ചെ, എന്ന് വെച്ചാൽ ഇന്ന് പുലർച്ചെ ഒന്നര മണിക്കാണ് എഗ്രിമെന്റ് സൈൻ ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഇന്ന് പുലർച്ചെ ഒന്നര മണിക്ക് എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു. ആ എഗ്രിമെന്റ് സൈൻ ചെയ്യാമെന്നുള്ള ഉറപ്പ് നൽകിയപ്പോൾ തന്നെ പൃഥ്വിരാജ് പന്ത്രണ്ട് മണിക്ക് ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുന്നു ഫേസ്ബുക്കിലൂടെ. ഒന്നര മണിക്ക് എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു. ആ എഗ്രിമെന്റ് സൈൻ ചെയ്തതിനു ശേഷം പൃഥ്വിരാജ് ഇന്ന് വൈകുന്നേരം, എൻ്റെ അറിവിൽ ഇന്ന് വൈകുന്നേരം ആ പൃഥ്വിരാജ് തന്നെ ഈ കാര്യങ്ങൾ അനൗൺസ് ചെയ്യുമെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. പൃഥ്വിരാജും ലാലേട്ടനും എല്ലാവരും അനൗൺസ് ചെയ്യും. ഗോകുലം ഗോപാലനുമായിട്ട് ചേർന്നാണ് സിനിമ പുറത്തു വരുന്നത്. അനൗൺസ്മെന്റ് ഉണ്ടാകും. ആ അനൗൺസ്മെന്റ് ഉണ്ടാകാനുള്ള കാരണം ലൈക്കയ്ക്ക് കൊടുക്കാനുള്ള പൂർണ്ണ തുകയും നൽകിക്കൊണ്ട് എഗ്രിമെന്റ് വേറെ സൈൻ ചെയ്തുകൊണ്ട് എഗ്രിമെന്റ് സൈൻ ചെയ്തിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വൈകുന്നേരം തന്നെ ഈ കാര്യം അനൗൺസ് ചെയ്യുമെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. മറ്റ് പ്രധാനപ്പെട്ട കാര്യം, ഇതിന്റെ ഓഡിയോ ലോഞ്ചിങ് നടത്താൻ ഇരിക്കുന്നത് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് തീയതികളിലാണ് എന്നാണ് എനിക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ അതിന്റെ അടുത്ത ദിവസം അത് ബോംബെയിൽ വെച്ചാണ്, സോറി ഇതിന്റെ ട്രെയിലർ ലോഞ്ചിങ് ബോംബെയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു എന്ന വിവരമാണ് കിട്ടുന്നത്. ഈ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് അങ്ങനെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ ഈ ദിവസങ്ങളിൽ ട്രെയിലർ ലോഞ്ച് ബോംബെയിൽ വെച്ച് നടത്താൻ ആ തീരുമാനമായിരിക്കും. അത് വലിയൊരു ഫംഗ്ഷനായിട്ട് തന്നെ നടത്താൻ തീരുമാനിച്ചു. ഗോകുലം ഗോപാലനും അതുപോലെ ആശീർവാദ് സിനിമാസ് ആന്റണി പെരുമ്പാവൂരും ചേർന്ന് നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് ഇന്നലെ ഞാൻ നൽകിയിരുന്നു. ഇരുപത്തേഴാം തീയതി തീർച്ചയായിട്ടും ഇതിന്റെ റിലീസ് ഉണ്ടാകുമെന്ന് വാർത്ത ഞാൻ പുറത്തുവിട്ടത്. അതിനുശേഷമാണ് ഈ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നത്. ഇന്ന് പുലർച്ചെ ഒന്നര മണിക്ക് സൈൻ ചെയ്തിരിക്കുന്നു. മറ്റ് പ്രധാനപ്പെട്ട കാര്യം, ഇത് ആന്റണി പെരുമ്പാവൂരിന്റെ ഒരു കഴിവ് തന്നെയാണ് ഈ ഗോപാലൻ ചേട്ടനുമായി കൈകോർത്ത എന്ന കാര്യത്തിൽ സംശയമില്ല. ആന്റണി പെരുമ്പാവൂർ ഒരു സിനിമയ്ക്ക് വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടു എന്ന് അവർ തന്നെ എന്നോട് വ്യക്തമാക്കുന്നു. ആ പ്രേക്ഷകർക്ക് വേണ്ടി, ലാൽ സാറിന് വേണ്ടി, മോഹൻലാൽ ഫാൻസിന് വേണ്ടി ഒരു സിനിമയോടുള്ള അത്ര വലിയ പ്രിയമായിരുന്നു ഈ സിനിമ ഇപ്പോൾ ലൈക്കയിൽ നിന്നും മാറ്റി ഗോകുലം ഗോപാലനുമായി കൈകോർത്ത് റിലീസിന് ഒരുങ്ങുന്നതെന്നാണ് എനിക്ക് അടുത്ത വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കൃത്യമായി തന്നെയാണ് എനിക്ക് ഇതിൻ്റെ വാർത്ത ലഭിച്ചിരിക്കുന്നത്. എന്നാലും പല ആൾക്കാരും ചോദ്യചിഹ്നം ഇട്ട് കൊടുക്കുന്നു. empuraan release കൃത്യമായിട്ട് ഗോകുലം ഗോപാലനാണോ എന്നുള്ള ചോദ്യചിഹ്നമുണ്ട്. ഇനി ചോദ്യചിഹ്നത്തിന്റെ പ്രസക്തിയില്ല. ഗോകുലം ഗോപാലൻ തന്നെയാണ് കൈകോർത്തുകൊണ്ട് ആശീർവാദ് സിനിമാസ് ഇത് റിലീസിന് ഒരുങ്ങുന്നു എന്നാണ് എനിക്ക് കിട്ടുന്നത്. ഇത് ആദ്യമേ എനിക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ empuraan സിനിമ ആദ്യം ഗോപാലൻ ചേട്ടനുമായിട്ട് കൈകോർത്ത് തുടങ്ങാനിരുന്ന ഒരു പ്രൊജക്റ്റ് ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. പിന്നീടാണ് ലൈക്കയിലേക്ക് പോയത്. വീണ്ടും ആ ലൈക്കയിൽ നിന്നും മാറിക്കൊണ്ട് വീണ്ടും ആന്റണി പെരുമ്പാവൂരും ഗോപാലൻ ചേട്ടനും ചേർന്നുകൊണ്ട് ഇത് റിലീസിന് എത്തിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇനി ഒരു സംശയം വേണ്ട, ഇത് ഈ രീതിക്ക് തന്നെ പോകുന്നു. ഇതിന്റെ ട്രെയിലർ ലോഞ്ച് ഉണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ ഗംഭീര പ്രോഗ്രാമുമായിട്ട് ഗംഭീര പ്രൊമോഷനുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഗോകുലം ഗ്രൂപ്പിന്റെയും ആശീർവാദ് സിനിമാസിന്റെയും തീരുമാനമെന്നാണ് എനിക്ക് കിട്ടുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി ആന്റണി പെരുമ്പാവൂരും അതോടെ പൃഥ്വിരാജും ഗോകുലം ഗോപാലൻ ചേട്ടനും അതോടൊപ്പം തന്നെ അതിനെല്ലാം നേതൃത്വം നൽകുന്ന മൂർത്തിയുമായുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ സിനിമ ഇപ്പോൾ റിലീസിന് ഒരുങ്ങുന്നത്. എന്തായാലും ആന്റണി പെരുമ്പാവൂർ ഒറ്റ തീരുമാനം, ഈ സിനിമ ഇരുപത്തിയേഴാം തീയതി റിലീസ് ചെയ്യണം. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഈ സിനിമ ഇരുപത്തിയേഴാം തീയതി റിലീസ് ചെയ്യുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അതോടൊപ്പം ലാലേട്ടനുള്ള പ്രിയം, ലാലേട്ടനുള്ള ഇഷ്ടം, ഇതാണ് ഗോപാലൻ ചേട്ടൻ ഇതിലേക്ക് വന്നത്. mohanlal എന്നൊരു വ്യക്തിയോട് പ്രിയമായിരുന്നു, അദ്ദേഹത്തിന് അത്രമാത്രം ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അതോടൊപ്പം ആന്റണി പെരുമ്പാവൂരിനോടും ഇഷ്ടമുണ്ട്, പൃഥ്വിരാജിനോടും ഇഷ്ടമുണ്ട്. അതിൻ്റെ എല്ലാം ഉപരിയായി ലാലേട്ടനും ആന്റണി പെരുമ്പാവൂരിനുള്ള ഏറ്റവും പ്രിയം തന്നെയാണ് ഗോപാലൻ. ഈ ഗോപാലൻ ചേട്ടൻ ഇതിലേക്ക് വന്നത്, ഗോകുലം ഗോപാലൻ ചേട്ടൻ ഇതിലേക്ക് വന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇരുപത്തേഴ് ഫാൻസുകാരുടെ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞിരിക്കും. ഇന്നലെ എൻ്റെ വാർത്ത പോയപ്പോൾ തന്നെ ഫാൻസുകാരുടെ ആഘോഷം തുടങ്ങി. അത് കൃത്യമായി തന്നെ ആഘോഷിക്കാനുള്ള കൃത്യമായ കാര്യം തന്നെയാണ് പറഞ്ഞ് ഗോകുലം ഗോപാലനുമായിട്ട് സൈൻ ചെയ്തിരിക്കുന്നു. പുലർച്ചെ ഒന്നര മണിക്ക് എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു. പന്ത്രണ്ട് മണിക്ക് പൃഥ്വിരാജ് പോസ്റ്റ് ഇടുന്നു. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഒരു അപ്ഡേഷൻ ഉണ്ടാകുമെന്നാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.